കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? പിന്നെന്താണ്, രാവിലെ ഇവിടെ നല്ല മഴക്കോളാണ്. കൂട്ടുകാർ ഇവിടെയൊക്കെ മഴയുണ്ടോ? കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് രാവിലെ കുറച്ച് ജോലിയുണ്ട്. ഇന്നലെ ഇങ്ങനെ ഓരോരോ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളും ആയിരുന്നതുകൊണ്ട് പിന്നെ ഇത്രയൊന്നും ഇവിടെ ജോലികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് ഇഷ്ടം പോലെ ജോലിയുണ്ട്. കുറേ തുണി കഴുകാനുണ്ട്, അതാണ് മെയിൻ വിഷയം. അപ്പോൾ അതെല്ലാം കഴുകി വരണം, എല്ലാം ഒന്ന് ഒതുക്കി പറക്കി തൂത്ത് വാരണം, പെരയെല്ലാം ഒന്ന് വൃത്തിയാക്കണം. പിന്നെ മുറ്റമൊക്കെ ഇങ്ങനെ മഴ പെയ്ത് നനഞ്ഞ് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അങ്ങ് ഭയങ്കര അലമ്പാണ് കേട്ടോ. പിന്നെ എനിക്കൊന്ന് കടയിൽ പോകണം, സോപ്പ് പൊടിയൊക്കെ തീർന്നു, അപ്പോൾ സോപ്പ് പൊടി മേടിക്കണം. കംഫർട്ട് തീർന്നു. കംഫർട്ട് ഞാൻ വലിയ ഡപ്പയിലുള്ളതല്ല വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയ 5 രൂപയുടെ ചെറിയ കവറില്ലേ, അതാണ് ഞാൻ വാങ്ങിക്കുന്നത്. അതൊരു 2-3 എണ്ണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരത്തുള്ളൂ. ചിലപ്പം പൈസ ഉണ്ടെങ്കിൽ 3-4 എണ്ണം വാങ്ങിക്കും, ഇല്ലെങ്കിൽ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോഴത്തേക്കുള്ളത് മാത്രം മേടിക്കും. ഇപ്പോൾ മറ്റേ ഡപ്പയിലെ വാങ്ങിക്കുമ്പോഴത്തേക്ക് എളുപ്പമാണ് തീരുന്നത്. തീരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണൊക്കെ കഴുകുന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ചരിച്ചെടുക്കുന്ന പോലെ ഇച്ചിരിച്ചേ എടുക്കത്തില്ലല്ലോ. അവർ പിള്ളേരൊക്കെ എടുക്കുമ്പം പൊത്തടോ പൊത്തടോ എന്ന് ഒരു തുണിക്കാണെങ്കിലും അവരത് ഒരു ബക്കറ്റ് വെള്ളത്തിലങ്ങ് മുക്കും, പിന്നെ ആ വെള്ളം വെറുതെ കളയുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ ആണെങ്കിൽ ഒരു ബക്കറ്റ് തുണിയുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ച് ഇച്ചിരി ഏറെ വെള്ളത്തിലൊഴിച്ചിട്ട് അതിൽ മുക്കി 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 ഓരോ തുണിയിട്ട് മുക്കി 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 എടുക്കും. പിള്ളേരങ്ങനല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വലിയ ഡപ്പയിലെ വാങ്ങിച്ചു വെക്കത്തില്ല കേട്ടോ. ചേട്ടൻ പറഞ്ഞില്ല, എപ്പോഴും പറയുന്നത് എനിക്ക് പിശുക്കാ, ഞാൻ പിശുക്കിയാണെന്ന് പറഞ്ഞിട്ട് കളിയാക്കും എന്നെ. നമ്മൾ ജീവിച്ച് വന്ന വഴികളും എല്ലാം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ചിരിയും കളിയൊന്നുമല്ല, പുറകോട്ടൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി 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 പ്രയാസങ്ങളും കാര്യങ്ങളുള്ള ഒരവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ കൂടെയൊക്കെ നിന്നപ്പോൾ ഒന്നും കുഴപ്പമില്ല. അല്ലാതെ ഞാനും കുഞ്ഞുങ്ങളായിട്ട് നിന്ന സമയത്തൊക്കെ ഞങ്ങൾ വിഷമിച്ചിട്ടുണ്ട്. അതൊക്കെ ആ ഒരു കാലം, അതൊന്നും ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അതൊക്കെ ആ ഒരു കാലം. ഇപ്പം പിന്നെ ദൈവം സഹായിച്ച് തിന്നാൻ വയ്യ, കഴിക്കാൻ വയ്യ, അമ്മാതിരിയാണ്. ഇങ്ങനെ പിന്നെന്താ, എല്ലാവർക്കും ഉണ്ട് ഓരോരോ സാഹചര്യങ്ങളും കാര്യങ്ങളും പ്രയാസങ്ങളും. അതൊക്കെ നമുക്കറിയാം. എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവിതത്തിലും ഉണ്ടാവും. അതേപോലെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി. ഇനി നാളെ എന്താണെന്നൊന്നും അറിയത്തില്ല. ദൈവം നമ്മളിൽ എന്തൊക്കെയാണ് വരച്ച് വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അതൊക്കെ നമ്മൾ ആടി തീർത്തല്ലേ പറ്റുള്ളൂ.
അപ്പോൾ മഴയുടെ ഒരു അന്തരീക്ഷമായിട്ട് നമ്മൾ മൂടാപ്പായതുകൊണ്ട് നമ്മുടെ സംസാരം അത് തന്നെ ആയാൽ പറ്റില്ലല്ലോ. നമുക്ക് നല്ല നല്ല ചിന്തകൾ ചിന്തിച്ച് മുന്നോട്ട് പോകാം അല്ലയോ? അപ്പോൾ കൂട്ടുകാരൊക്കെ വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം. ഞാൻ ഇനി കടയിൽ പോവാണ്. ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി. മോക്ക് 8:30 മോള് വരും, നൈറ്റാണ്. അപ്പോൾ 8:30 ആകുമ്പോഴത്തേന് മോള് വരും. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. പിന്നെ വേറെന്താ, ഇന്ന് പിന്നെ വീട്ടിലോട്ട് പോകണമെന്നുണ്ട്. ചിലപ്പോൾ അമ്മ ഇന്ന് ജോലിക്ക് പോകത്തില്ല കേട്ടോ. അപ്പോൾ അന്നേരം ഇതുവരെ അമ്മ വിളിച്ചില്ല. അപ്പോൾ അമ്മ ജോലിക്ക് പോയില്ലെങ്കിൽ ഞാൻ ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ വീട്ടിലോട്ട് പോവും. അമ്മ അവിടെ ഉണ്ടെങ്കിൽ ഇച്ചിരി നേരം അവിടെ പോയി നിന്നിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചിരിക്കുവാ. പിന്നെ ചായ കുടിച്ചു, 2-3 ബിസ്ക്കറ്റ് തിന്നു. ഇനിയും കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ തുണി നനയൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി പഴങ്കഞ്ഞി കുടിക്കണം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഇന്നലെ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി ഞാൻ വന്ന, മഴയായിരുന്നല്ലോ, 6 മണിയൊക്കെ ആകാറായി അവിടുന്ന് ഇങ്ങ് എത്തിയപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ 4:30 കഴിഞ്ഞ് ഇറങ്ങിയപ്പം പിന്നെ കുടുംബശ്രീക്ക് ചെന്ന് 5-5:30 കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങിയപ്പം. പിന്നെ ചേട്ടനൊക്കെ വണ്ടി ഓടിക്കുന്ന പോലെ അല്ല മക്കളൊക്കെ ഓടിക്കുന്ന പോലെ നമുക്കത്ര സ്പീഡൊന്നും ഞാൻ വണ്ടി ഓടിക്കില്ല. എനിക്ക് അത്ര ഇതല്ല. അപ്പം എനിക്ക് കൈയുടെ ഇതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഉള്ളിലെ ഭയമായിരിക്കാം എന്നെങ്കിൽ അതുകൊണ്ട് ഞാൻ പതിയെ വണ്ടി ഓടിക്കുന്നതൊക്കെ. ലോഡ് നേരത്തെ വണ്ടിയുടെ ബാക്കിലൊക്കെ വെച്ച് എല്ലാവരെയും കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ ഇപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുപോകത്തില്ല. എന്നാലും ചിലപ്പം ചേട്ടൻ കയറിയിരിക്കും കേട്ടോ. പിന്നെ അതുകൊണ്ടൊക്കെ ഞാൻ പിന്നെ പോരുമ്പം പതിയെ പോരത്തുള്ളൂ. ഞാൻ പതിയെ വണ്ടി ഓടിക്കുന്നത്, സ്പീഡും കുറവാണ്. എന്നാലും എനിക്കങ്ങ് പേടിയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ ഇങ്ങ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി സമയമാകും. ചേട്ടനൊക്കെയാണെങ്കിൽ 5 മിനിറ്റ് പോലും വേണ്ട വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ 15 മിനിറ്റ് എടുത്താലും പറ്റില്ല. ഞാനിങ്ങെത്തുമ്പോഴേ പതിയെ തുഴഞ്ഞ് തുഴഞ്ഞ് എത്തുമ്പോഴത്തേക്ക്. പിന്നെ വേറെ എന്താ, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ വേറെ ഒന്നുമില്ല. വേറെ ഉണ്ട്, നമുക്കിങ്ങനെ ജോലികളൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ചെയ്യണം. കണ്ടോ, എല്ലാം ഒരേ പണിയായിട്ട് കിടക്കുക. കൂട്ടുകാരൊക്കെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് അയക്കണം. കൂട്ടുകാരുടെയൊക്കെ കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പ്രത്യേകമായിട്ടൊരു സന്തോഷങ്ങളും കാര്യങ്ങളും കേട്ടോ. അല്ലാതൊന്നും നമ്മൾ കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെടാനൊന്നുമുള്ള വഴികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കമൻറ്റിലൂടെ അല്ല നമ്മൾ ബന്ധപ്പെടുന്നുള്ളൂ. അപ്പോൾ അത് ആ ഒരു ഇതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോ ഇടുമ്പോഴേ ഇങ്ങനെ നോക്കിയിരിക്കുക, ആരുടെ കമൻറ്റാണ് വരുന്നത്, ആരുടെ കമൻറ്റാണ് വരുന്നത്, എന്തുവാ ഇടുന്നത്. നിസ്സാരവും 2-3 പേരെ നമുക്കുള്ളൂ, എണ്ണിപ്പറക്കി 5 പേരെ ഉള്ള കമൻറ്റേ ഉള്ളൂ. എങ്കിൽ തന്നെയും അത് കാണുമ്പം തന്നെ ഭയങ്കര സന്തോഷം, ആരാ ആരാ ആരാന്നൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ഇടണമെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ വേറെ എന്താ, അങ്ങനെയൊക്കെ തന്നെ.
അപ്പം കടയിൽ പോവാണ്. കണ്ടോ, ആ ചേച്ചി നിൽക്കുന്ന അവിടെയാണ് കട. പോണം. അപ്പോൾ ഈ രണ്ട് കംഫർട്ട് വാങ്ങിച്ചു. ഒരെണ്ണത്തിന് 5 രൂപയാണേ. പിന്നെ ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചു. കണ്ടോ കൂട്ടുകാരെ, മോടെ കൂടെ കട്ടിലേ കയറി കിടന്നുറങ്ങിയപ്പോൾ മോള് പുതപ്പിച്ച് കിടത്തിയേക്കുവാ. ഭയങ്കര ഉറക്കമാണ്, ഭയങ്കര കൂർക്കം വലിച്ച ഉറക്കം. കണ്ടോ? ചട്ടമ്പി. കണ്ടോ കൂട്ടുകാരെ, എൻ്റെ മോൻ്റെ കിടപ്പ്. കമന്ന് കിടക്കുന്നു, ചരിഞ്ഞ് കിടക്കുന്നു. ഇപ്പോൾ കണ്ടോ തലയണയിലോട്ട് രണ്ട് കൈ വെച്ചോണ്ട് കിടക്കുന്നു. ഇതിനിടയ്ക്ക് വേറൊരു ഫാഷൻ ഉണ്ടായിരുന്നു കിടക്കാൻ, പക്ഷെ ഞാൻ അപ്പോൾ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വന്നപ്പോഴത്തേന് ഈ മോഡലായി. ഇപ്പം ഇന്നലെ രാത്രിയിലാണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ വേറൊരു വലിയ പൂച്ച വന്ന് എടുത്ത് കടിച്ച് കുടഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. കരച്ചിൽ കേട്ടോണ്ട് ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോഴത്തേന് വലിയ പൂച്ച അങ്ങ് ഓടിപ്പോയി. ഇയാളവിടെ ചെളിക്കകത്തിൽ അവിടെ കിടക്കുമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴാണ് പെരിയെ എണ്ണീറ്റത്. കഴുത്തിൻ്റെ അവിടെ ചെറിയൊരു മുറിവ് പോലുണ്ട്. ഞാൻ പിന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വെച്ച് കൊണ്ടുവന്നു. മരുന്നൊക്കെ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, എങ്കിലും വേറെ വലിയ പൂച്ചയായതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയത്. പിന്നെ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ച തന്നെ, ഇന്നലെ 1-ാം തീയതി തന്നെ ഞങ്ങൾ സ്റ്റാറൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അതെല്ലാം ശരിയാക്കി ഇട്ടിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് ചേട്ടനാണ് ഇതെല്ലാം വീഡിയോ എടുത്ത് തന്നത്. ഇപ്പോൾ ഇന്ന് ഇടണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ. കൂട്ടുകാരുടെ വീട്ടിലൊക്കെ സ്റ്റാറൊക്കെ വാങ്ങിച്ചോ? എല്ലാവരും കമൻറ്റ് ഇടണം സ്റ്റാറൊക്കെ വാങ്ങിച്ചെങ്കിൽ. അപ്പോൾ ഇനി കുറച്ചും കൂടെ അങ്ങാണ്ട് കൊച്ചു ലൈറ്റൊക്കെ മേടിക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുവാണ് ചേട്ടന്. അപ്പോൾ ഇനി വീട്ടിലേക്കും മേടിക്കണം. അവിടെ കുഞ്ഞുങ്ങൾ വാങ്ങിച്ചോന്ന് അറിഞ്ഞില്ല, ചോദിച്ചില്ല. അപ്പോൾ അവിടത്തേക്കും മേടിക്കണം. അപ്പോൾ വേറെ എന്താണ് വിശേഷം കൂട്ടുകാരെ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്, വൈകുന്നേരമൊക്കെ നല്ല മഴയായിരുന്നേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻറ്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.